116 വർഷത്തെ ചരിത്രം തിരുത്തി കുറിച്ചിരിക്കുകയാണ് ബ്രിട്ടീഷ് രഹസ്യാന്വേഷണ ഏജൻസി. MI6-ന്റെ തലപ്പത്തേക്ക് യുകെയുടെ ചരിത്രത്തിലാദ്യമായി ഒരു വനിത എത്തുന്നു. 47 വയസ്സുകാരിയായ ബ്ലെയ്സ് മെട്രോവെലിയാണ് MI6-ന്റെ 18ാമത്തെ മേധാവിയാകുന്നത്. സി എന്ന രഹസ്യനാമത്തിലാണ് MI6 മേധാവി അറിയപ്പെടുന്നത്. ജെയിംസ് ബോണ്ട് സിനിമകളിലൂടെ നമുക്ക് MI6 എപ്പോഴും പരിചിതമായിരുന്നു. സിനിമയിലെ സാങ്കല്പിക ഏജൻസിയുടെ തലപ്പത്ത് പ്രത്യക്ഷപ്പെടുന്ന മേധാവിക്ക് എം എന്ന കോഡ് നാമമാണ് നൽകിയിരുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ അത് സി എന്നാണ്. വർഷങ്ങളായി ജെയിംസ് ബോണ്ട് സിനിമകളിൽ MI6 മേധാവിയായി ഒരു വനിതയാണ് എത്തിയത്. സിനിമകളിൽ ആ വേഷമിട്ടത് പ്രശസ്ത ബ്രിട്ടീഷ് നടിയായ ജൂഡി ഡെഞ്ച് ആയിരുന്നു. എന്നാൽ സിനിമ ഇറങ്ങി 30 വർഷങ്ങൾക്ക് ശേഷമാണ് ഫിക്ഷൻ യാഥാർത്ഥ്യമായി ഒരു വനിത ആ സ്ഥാനത്തേക്ക് നിയോഗിക്കപ്പെടുന്നത്. കേംബ്രിഡ്ജിലെ പെംബ്രോക്ക് കോളേജിൽ നിന്നാണ് നരവംശ ശാസ്ത്രത്തിൽ Blaise Metreweli ബിരുദം നേടിയത്. തുടർന്ന് 1999-ൽ അവർ സീക്രട്ട് ഇന്റലിജൻസ് സർവീസിൽ കേസ് ഓഫീസറായി ചേർന്നു. നിലവിൽ MI6-ൽ സാങ്കേതിക വിദ്യയുടെ മേൽനോട്ടം വഹിക്കുന്ന ഡയറക്ടർ ജനറലായി സേവനം അനുഷ്ഠിക്കുകയാണ്. നിലവിൽ MI6 തലവൻ റിച്ചാർഡ് മൂർ സ്ഥാനം ഒഴിയുമ്പോഴാണ് ബ്ലെയ്സ് എത്തുന്നത്.